ഹായ് ഫ്രണ്ട്സ്, ഇന്നിപ്പോൾ നമ്മൾ കാണുന്ന ഈ പുണ്യ സ്ഥലമാണ് സെഹിയോൻ മാളിക. അതായത് സെഹിയോൻ മാളിക എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, യേശു തൻ്റെ ശിഷ്യന്മാരുടെ കൂടെ അവസാന അന്ത്യത്താഴം കഴിച്ച ആ പുണ്യ സ്ഥലത്താണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വെച്ചിട്ടാണ് യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകുന്നതും അന്ത്യത്താഴം കഴിക്കുന്നതും എല്ലാം ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ. നമുക്കിതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കയറി കാണാം കേട്ടോ. ഈ സ്ഥലത്തിന് മറ്റൊരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഈ പുണ്യ സ്ഥലത്ത് നിന്നുകൊണ്ടാണ് കേട്ടോ നമ്മുടെ കത്തോലിക്ക സഭയുടെ ആരംഭം തന്നെ ഈ സ്ഥലത്താണ്. അതുകൊണ്ടാണ് ഇത് ആദ്യത്തെ കത്തോലിക്ക സഭയിലെ ആദ്യത്തെ പള്ളിയായിട്ട് നമ്മൾ കരുതുന്ന ഈ പുണ്യസ്ഥലം. എന്തുകൊണ്ടാണ് അങ്ങനെ നമ്മൾ ഇതിനെ ഈ ഒരു പുണ്യ സ്ഥലത്ത് നമ്മൾ കത്തോലിക്ക സഭയുടെ ആരംഭം എന്ന് പറയുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? സെഹിയോൻ ഊട്ടുശാലയിലെ മറ്റൊരു പ്രത്യേകത, ആ പ്രധാന സംഭവമുണ്ട്. യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം മറ്റ് ആളുകളെയൊക്കെ ഭയന്ന് ശിഷ്യന്മാരും മാതാവൊക്കെ കൂടി ഒരുമിച്ച് ഈ സെഹിയോൻ ഊട്ടുശാലയിൽ വന്നാണ് അവർ ഒരുമിച്ച് കൂടി അവർ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. ജനലും വാതിലും എല്ലാം അടച്ചിട്ട് അവർ ഇരുന്ന് പ്രാർത്ഥിക്കുന്നത്, യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം വന്ന് പ്രാർത്ഥിച്ച സ്ഥലമാണ് ഈ സെഹിയോൻ ഊട്ടുശാല. ഇവിടെ തന്നെയാണ് യേശുവിൻ്റെ അന്ത്യ അത്താഴം നടന്ന സ്ഥലവും ഇവിടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർ പ്രാ മാതാവും ശിഷ്യന്മാരും കൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത്, യേശുവിൻ്റെ ഉയർപ്പിന് ശേഷം മാതാവും ശിഷ്യന്മാരും കൂടി പ്രാർത്ഥിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിലിറങ്ങി വന്ന് അവരുടെ മേൽ ആവസിച്ച ആ അനുഗ്രഹം ചൊരിഞ്ഞ ആ ഒരു പുണ്യസ്ഥലമാണ് ഈ സെഹിയോൻ ഊട്ടുശാല. അതുകൊണ്ടാണ് ഇത് കത്തോലിക്ക സഭയുടെ ആരംഭം കുറിച്ച സ്ഥലമെന്നും നമ്മൾ കത്തോലിക്ക സഭയുടെ ആദ്യത്തെ പള്ളിയുമായിട്ട് നമ്മൾ കരുതുന്ന ഈ പുണ്യസ്ഥലമാണ്. ഇവിടെ വെച്ചാണ് പരിശുദ്ധാത്മാവ് അവരുടെ മേൽ ഇറങ്ങി വന്ന് അവർക്ക് ആ ഒരു ധൈര്യം, യേശുവിൻ്റെ ആ വചനം പ്രഘോഷിക്കാൻ, യേശുവിനെ ലോകത്തോട്ട് പ്രഘോഷിക്കുവാനായിട്ട്, ലോകം മുഴുവനും യേശുവിൻ്റെ ആ വചനങ്ങൾ പ്രഘോഷിച്ചു പോകാനുള്ള ധൈര്യം ലഭിച്ചത് ഇവിടെ നിന്നാണ് കേട്ടോ. അങ്ങനെ ഇവിടെ നിന്നാണ് നമ്മുടെ ക്രൈസ്തവ സഭയുടെ ആരംഭം കുറിക്കുന്നത്. ഈ ഒരു പുണ്യസ്ഥലം നിങ്ങളുമായിട്ട് ഞാനിന്ന് പങ്കുവച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇസ്രായേലിലെ ജെറുസലേമിലെ മൗണ്ട് സിയോണിലാണ് കേട്ടോ നമ്മുടെ ഈ സെഹിയോൻ ഊട്ടുശാല സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ യേശുവിൻ്റെ ലാസ്റ്റ് സപ്പർ റൂം ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് യേശു തൻ്റെ ശിഷ്യന്മാരുടെ കാലുകൾ കഴുകിയതും എല്ലാം ഈ ഒരു പുണ്യ സ്ഥലത്ത് വെച്ചിട്ടാണ് കേട്ടോ. ഇത് നിങ്ങളുമായിട്ട് നമുക്ക് ഈ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചു തന്നതാണ് കേട്ടോ. എല്ലാവർക്കും ഇപ്പോൾ എങ്ങനെയാണ് യേശുവിൻ്റെ ആ ലാസ്റ്റ് സപ്പർ റൂമിൻ്റെ ഉൾഭാഗമൊക്കെ എന്നൊക്കെ നിങ്ങൾക്കൊന്ന് കാണുവാനായിട്ട് പറ്റിയല്ലോ.
ഞാൻ ഒരുപാട് സന്തോഷത്തോടെയാണ് നിങ്ങളുമായിട്ട് ഈ ഒരു വീഡിയോ പങ്കുവയ്ക്കുന്നത് കേട്ടോ. നമ്മുടെ ഈ പെസഹായുടെ ഈ ഒരു സമയത്ത്, പെസഹായുടെയും ഈസ്റ്ററിൻ്റെയൊക്കെ ഈ ഒരു സമയത്ത് തന്നെ നമുക്ക് ഈ സെഹിയോൻ ഊട്ടുശാല, യേശുവിൻ്റെ ആ അന്ത്യത്താഴം നടന്ന ആ ഒരു പുണ്യസ്ഥലം നിങ്ങളുമായിട്ട് പങ്കുവെച്ച് തന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് എന്താണ് ഈ സെഹിയോൻ ഊട്ടുശാല എന്നൊക്കെ പറയുമ്പോൾ എന്താണെന്നൊന്നും അറിയില്ലാത്തവർക്കായിട്ടാണ്, അല്ലെങ്കിൽ എന്താണ് അവിടെ നടന്ന ആ ഒരു സംഭവം, എന്തൊക്കെയാണ് ഈ ലാസ്റ്റ് സപ്പർ റൂമിൻ്റെ പ്രത്യേകതകൾ, എന്തൊക്കെയാണ് അവിടെ നടന്ന ആ പ്രധാന സംഭവങ്ങളൊക്കെ എന്ന് അറിയില്ലാത്തവർക്കായിട്ടാണ് കേട്ടോ ഞാനതൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ. യേശുവിൻ്റെ ആ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലെ ആ പ്രധാന സംഭവങ്ങളിലെ ആ അതൊക്കെ ഒന്ന് വിവരിച്ച് തന്നത് കേട്ടോ. അപ്പോൾ അറിയാവുന്നവർക്കൊക്കെ അറിയായിരിക്കും, സെഹിയോൻ ഊട്ടുശാല എന്നൊക്കെ പറയുമ്പോൾ തന്നെ യേശുവിൻ്റെ കാൽ കഴുകിയ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും ആർക്കെങ്കിലും അറിയില്ലാത്തവർക്കായിട്ടാണ് അതൊന്ന് വിവരിച്ച് തന്നത് കേട്ടോ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഈ ചാനലിലൂടെ ഒരുപാട് ഇസ്രായേലിലെ മറ്റ് വീഡിയോകളെല്ലാം ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കയറി കാണുക കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോയ്ക്കായിട്ട് ഞാൻ കാത്തിരിക്കുന്നു കേട്ടോ നിങ്ങൾക്കായിട്ട്. Thank you.